ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
രേഖ, ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കടച്ചക്കയും നല്ല നെയ്യുള്ള Beef ഇട്ടിട്ട് നമ്മൾ കറി വയ്ക്കാൻ പോവാം. അപ്പൊ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോയാലോ?
പോവാം.
നമുക്കിതേ കടച്ചക്കൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. കടച്ചക്കറി ഞാൻ പകുതിയാണ് എടുത്തേക്കണത്. അപ്പം നമ്മുടെ Beef കറി വെക്കാനായിട്ട് 1 കിലോ Beef എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, അത് കഴിഞ്ഞിട്ട് വേണം കഴുകാനായിട്ട്. പിന്നെ നമ്മൾ കണ്ട് 3 സബോളയാണ്. 3 സബോള നമ്മൾ സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10 ചെറിയ ഉള്ളി, ചുവന്നുള്ളി അത് നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കടച്ചക്ക ദേ നന്നാക്കി ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് കറ പിടിച്ചിട്ട് ഇതേപോലെ ചുവന്ന കളർ വരും, അതുകൊണ്ടാണ്. പിന്നെ ഉള്ളത് നമുക്ക് ഇഞ്ചിയാണ്. ഇഞ്ചി വലിയ കഷ്ണമാണ് ചതച്ച് വെച്ചേക്കുന്നതാണ്, കല്ലുമ്മന്നെ ചതച്ചേക്കുന്നത്, മിക്സിയിലല്ല കേട്ടോ. അതേപോലെ വെളുത്തുള്ളി 2-3 കുടം വെളുത്തുള്ളി ഉണ്ട്. ഇത് ചെറുതായി കാരണം നമുക്കിത് ഇത്തിരി അധികം എടുക്കണം. പിന്നെ 2 തണ്ട് കറിവേപ്പില, 10 പച്ചമുളക്. പിന്നെ അതിലേക്ക് നമുക്ക് അത്യാവശ്യം ഇപ്പം ചേർക്കാനുള്ള പൊടികളാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളത് ഉപ്പ്, കല്ലുപ്പാണ്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമ്മളിപ്പോൾ ആദ്യം ചേർക്കാൻ പോണത്. അപ്പം നമുക്ക് ബീഫൊക്കെ നന്നായി കഴുകാം കേട്ടോ. അപ്പോൾ അതിന് അത്യാവശ്യത്തിന് ഞാൻ ദേ മോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകിച്ച് എടുത്ത് നെയ്യുള്ള Beef മേടിക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യത്തിന് കുറച്ച് നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത് നന്നായി കഴുകി വാല വയ്ക്കാം കേട്ടോ. നമ്മളിത് കഴുകി വെച്ച ബീഫിലേക്ക് നമുക്ക് പകുതി സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഏകദേശം ഞാനിപ്പോൾ ഒരു 2 സബോളയുടെ അടക്കം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പകുതി ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ പകുതി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ പിന്നെ നമ്മൾ ചേർക്കുന്നത് പൊടികളാണ്. ആദ്യം മീറ്റ് മസാല ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏകദേശം 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെ, ഇതേപോലെ തന്നെ കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ഞാൻ നല്ല പോലെ തന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരമണിക്കൂറോളം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച Beef നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കുക്കറിലേക്ക് ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നെയ്യുള്ളത് കൊണ്ടാണ് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം മതിയിട്ടാ. എന്നിട്ട് നമുക്കൊരു കുക്കറൊക്കെ അടച്ച് വയ്ക്കാം. കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 5 വിസിലടിപ്പിക്കാം കേട്ടോ. നമുക്ക് സ്റ്റൗ വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് കൊടുത്തു കേട്ടോ. ഒരു 5 വിസിലടിക്കട്ടെ. അപ്പോൾ നമ്മളത് 5 വിസിലടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ Beef എന്തായി എന്നറിയാം. നമ്മുടെ ബീഫൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട്. നെയ്യുള്ള കാരണം കണ്ട അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊരു കഷ്ണമൊക്കെ എടുത്തിട്ട് വെന്തോന്നൊക്കെ നോക്കാം.
ടേസ്റ്റ് ഉണ്ടോ?
വെന്തുണ്ട്.
അതല്ലേ? എങ്ങനെയാ ഉപ്പും പുളിയൊക്കെ?
ഉപ്പും പുളിയില്ല, ഉപ്പുണ്ട്.
ആ പുളി സാധാരണ ചോദിക്കുന്ന ചോദ്യം കേട്ടോ.
അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ടൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിത് ഒരു ഏകദേശം ഒരു 2 ടീസ്പൂണോളമാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. വലിയ ടീസ്പൂണാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീഫിൽ നല്ലപോലെ നെയ്യുള്ളത് കൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തേക്കണത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ഒന്ന് മെല്ലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടട്ടെ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടിയ പോലെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സബോളയും ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സബോളയും ഉള്ളിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഗോൾഡൻ കളർ ആവണ വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിൻ്റെ അരിയും നമ്മൾ നേരത്തെ നന്നാക്കി വെച്ച പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ എല്ലാതും നന്നായി ഒന്ന് വാടി വരട്ടെ. അതിന് ശേഷം വേണം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ സബോളയൊക്കെ നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തീ നന്നായി കുറയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തീ നല്ലപോലെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ ഇതിൽ നമ്മുടെ 1 ടീസ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആ മൂന്നും കൂടി ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ 1 ടീസ്പൂണോളം ഗരം മസാല. അപ്പോൾ ഇത് നല്ല പോലെ നമുക്ക് മൂത്ത് വരണം. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മുളകൊക്കെ ഇത് നല്ല പോലെ മൂത്ത് വരണുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് മൂക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമുക്കിത് കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുളകെല്ലാതും നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച Beef ഇട്ട് കൊടുക്കാം കേട്ടോ. അതെ, എല്ലാ ബീഫും ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ച കടച്ചക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കടച്ചക്കയ്ക്ക് നമുക്ക് അധികം വേവില്ലാത്തതുകൊണ്ട് ഈ നെയ്യിൽ കിടന്ന് വന്നോളും. അപ്പോൾ നമുക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടച്ചക്കൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടച്ചക്കൊക്കെ എല്ലാം അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇറച്ചിയുടെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അമ്പോ, നമ്മുടെ കടച്ചക്കത്തിന് എന്തായി എന്നൊക്കെ നോക്കാം. അതിന് നിങ്ങൾ ഇടയ്ക്ക് അതിൻ്റെ ഇതുപോലെ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഒന്നുകൂടെ നോക്കണം കേട്ടോ. അപ്പോൾ കടച്ചക്ക നമ്മൾ വേറെ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് എന്താ പറയുക, ആകെ മഞ്ഞ പോലെ വരും. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ തന്നെ ഇടുന്നത്. ഇപ്പം തന്നെ കണ്ട വെന്തത്. അപ്പം നമുക്കൊന്നും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റും കൂടി ഒന്ന് തുറന്ന് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കടച്ചക്കയും ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്നും ചാറൊക്കെ വറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിക്കുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.